കായംകുളം കാദീശ കത്തീഡ്രലിലെ സഹസ്രോത്തര ദ്വിശതാബ്ദി പെരുന്നാളിനോടനുബന്ധിച്ച് ഞായറാഴ്ച റാസ നടന്നു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
കായംകുളം കാദീശ ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ സഹസ്രോത്തര ദ്വിശതാബ്ദി പെരുന്നാളിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് റാസ നടന്നു.
ഓർക്കണമേ ഞങ്ങളെന്നാളും.
കൃഷ്ണപുരത്തു നിന്നും ആരംഭിച്ച് പുതിയിടം, പാർക്ക് ജംഗ്ഷൻ, സസ്യ മാർക്കറ്റ്, മുക്കവല വഴി സിമിത്തേരിയിലെ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിൽ റാസ എത്തിച്ചേർന്നു. നൂറുകണക്കിന് വിശ്വാസികൾ റാസയിൽ പങ്കെടുത്തു. നഗരം ചുറ്റിയാണ് റാസ നടന്നത്.
എ ഡി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ക്രൈസ്തവ സാക്ഷ്യം തേടി ചീമയിലോളം യാതനകളും പീഡനങ്ങളും സഹിച്ച് മലങ്കരയിലെത്തിയ മാർ ശാവൂർ ആബോത്ത് പിതാക്കന്മാരാൽ കായംകുളത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിതമായ ചരിത്ര സാക്ഷ്യമായി നിലകൊള്ളുന്ന കാദീശ പള്ളി ആയിരത്തി ഇരുന്നൂറിന്റെ സഹസ്രോത്തര ദ്വിശതാബ്ദി നിറവ് ക്രൈസ്തവ സാക്ഷ്യത്തിന്റെ ഒരു പ്രമുഖ പ്രതീകമായി കായംകുളത്തിൽ ഒരു വിശ്വാസ സ്മാരകമായി പ്രാർത്ഥനാ നിർഭരമായി കൊണ്ടാടുകയാണ്. ഏവരെയും കാദീശ ഓർത്തഡോക്സ് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. കായംകുളത്തിന്റെ തിരുനാളിലേക്ക് തുടങ്ങുകയാണ്. ഒരു മഹത്തായ പൈതൃകത്തിന്റെ മാറാബോ പിതാവിന്റെ ദീപ്ത സ്മരണകൾക്ക് പ്രണാമമർപ്പിച്ച് കൃഷ്ണപുരത്ത് നിന്നും ആരംഭിച്ച കാദീശ ഓർത്തഡോക്സ് കത്തീഡ്രൽ പെരുന്നാൾ റാസ ഒരു സ്നേഹപ്രവാഹമായി.
റാസയ്ക്കും മറ്റ് പെരുന്നാൾ ചടങ്ങുകൾക്കും പള്ളി വികാരി ഫാദർ കോശി മാത്യു, സഹവികാരിമാരായ ഫാദർ ബിനു ഈശോ, ഫാദർ സന്തോഷ് സാമുവൽ, കൈസ്ഥാനി P C Roy, secretary Binu Koshy, Yohannan Abraham Philip, Alex Koshy, Reji Alakode, Jose Daniel, Deepu C Alexander, Raju Geevarghese, P C Cherian, Koshy Puthuppally, Roy Zacharia, John Oommen, Jojimon, Lillikutty, Suja Reji എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.